ആദ്യമായി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രതികരണം വൈകിയതിന് ഞാൻ പൊതുസമൂഹത്തോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം വളരെ പെട്ടെന്ന് തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നു. അതിന് കാരണമെന്തായാലും അമ്മയുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്. ആ വീഴ്ചയെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷോയിലെ എല്ലാവരും അത് തീർന്നത് ഇന്നലെ വെളുപ്പിനാണ്. അപ്പോൾ അതുവരെ ഈ റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കാൻ സമയം കിട്ടിയിട്ടില്ല. പക്ഷേ ഇതൊന്നും എക്സ്ക്യൂസ് അല്ല. റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രതികരണം വൈകി എന്ന് തുറന്ന് സമ്മതിക്കാൻ അമ്മയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ബാധ്യസ്ഥനാണ്. ആദ്യമേ ഞാൻ പൊതുസമൂഹത്തോട് ക്ഷമ ചോദിക്കുന്നു. ഇനി ചോദിക്കാം.
അല്ല, ഇക്കാര്യത്തിൽ ഈ ഒരു വൈകി എന്നതിനപ്പുറം ഈ ഒരു റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ, ആ കണ്ടെത്തലുകളുടെ കാര്യത്തിൽ ഇനിയും എന്താണ് അമ്മയെ കൊണ്ട് ഇക്കാര്യത്തിൽ നടപടിയെടുക്കണം എന്ന് ആവശ്യപ്പെടാൻ വൈകുന്നതിന് എന്താണ് കാരണം? ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പൊതുമേഖലയുമായി ബന്ധപ്പെട്ടതോ ഏതെങ്കിലും ഒരു മറ്റൊരു തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടതോ അല്ല, സിനിമയുമായി ബന്ധപ്പെട്ടതാണ്. സിനിമയുടെ അകത്തുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നു. കമ്മീഷൻ തന്നെ പറയുന്നു ഞങ്ങൾക്ക് ഇത് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്ന്.
തീർച്ചയായിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒന്ന്. രണ്ട്, ഹേമ കമ്മിറ്റി ഫൈൻഡിങ്സ് അതിനി വ്യക്തിപരമായി പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനെക്കുറിച്ചെല്ലാം തന്നെ സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതാണ്. അതിൽ നിന്നും അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ചേംബറിനോ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. നമ്മുടെ പേര് വന്നിട്ടുണ്ടോ, നമ്മുടെ പേര് പറഞ്ഞിട്ടില്ല എന്ന് കരുതി നമ്മൾ ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. എന്ന് കരുതി ഹേമ കമ്മിറ്റിയുടെ ആ നിർദ്ദേശങ്ങൾ അത് ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോൾ ഇൻഡസ്ട്രിയുടെ പൊതുവായ സ്വഭാവം ഇതേപോലെ വിജയിച്ചിട്ടുള്ള നടികളോ നടന്മാരോ ഒക്കെ തന്നെ വഴിവിട്ട പാതയിലൂടെ സഞ്ചരിച്ചാണ് ഈ വിജയം കൈവരിച്ചത് എന്ന രീതിയിൽ ഹേമ കമ്മിറ്റി ഒരിടത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. അങ്ങനെയല്ല, ഈ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഹേമ കമ്മിറ്റി നമുക്ക് നൽകുന്ന വിവരമനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ എനിക്ക് നേരത്തെ അറിവുണ്ടായതുകൊണ്ട് പറയല്ല. ഹേമ കമ്മിറ്റി ഒരു കാര്യം ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്, നടിമാർക്ക് ഇന്ന രീതിയിൽ പരാതിയുണ്ട്, ഇതേപോലെ വാതിൽ മുട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എവിടെ വാതിൽ മുട്ടി എന്ന് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. വാതിൽ മുട്ടി എന്ന് ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ആ കുട്ടിയുടെ പരാതി നമ്മൾ പരിഹരിക്കണം. ഇതേപോലുള്ള ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം. അമ്മയുടെ പക്ഷവും അത് തന്നെയാണ്. അമ്മ എന്ന സംഘടനയും വാദിക്കുന്നത് അത് തന്നെയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് ശരിയല്ല. മറിച്ച് ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലും അത് അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവന്ന് ഇതിൽ കുറ്റക്കാരെ അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഈ ഹേമ കമ്മിറ്റിയിലെ നിർദ്ദേശങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങളാണെങ്കിൽ പോലും ഇനിയും അത് ആവർത്തിക്കാതിരിക്കാൻ ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ വഴി സഹായകമാകട്ടെ എന്നാണ് അമ്മ എന്ന അസോസിയേഷൻ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അപ്പോൾ നമ്മൾ ഒരിക്കലും തൊഴിലിടത്ത് അമ്മയിൽ ഇതേപോലെ വർക്ക് ചെയ്യുമ്പോൾ ഇന്ന രീതിയിൽ നടന്നു എന്ന് പറയുമ്പോൾ പല തൊഴിലിടത്തും ഇത് ഇങ്ങനെയൊക്കെ നടക്കുന്നില്ലേ എന്ന ചോദ്യം അത് അപ്രസക്തമാണ്. അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. ഞാനിവിടെ സംസാരിക്കുമ്പോൾ അമ്മയിൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ മലയാളം സിനിമാ വ്യവസായത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അതെല്ലായിടത്തും നടക്കുന്നില്ലേ എന്ന ചോദ്യം അത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സിനിമാ വ്യവസായത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതല്ലാതെ എല്ലായിടത്തും ഇത് നടക്കുന്നില്ലേ, ഇതിനൊരു പൊതുവൽക്കരണം കൊണ്ടുവരുന്നത് ശരിയല്ല. അത് അവിടെയൊക്കെ നടക്കുന്നു, ആ വ്യവസായത്തിൽ നടക്കുന്നു, ഓഫീസുകളിൽ നടക്കുന്നു, മാധ്യമങ്ങളിൽ നടക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. നമ്മൾ സംസാരിക്കേണ്ടത്, ഞാൻ സംസാരിക്കേണ്ടത് അമ്മയ്ക്ക് വേണ്ടി, ഇൻഡസ്ട്രിക്ക് വേണ്ടിയാണ്. ഇൻഡസ്ട്രിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ തൊഴിലിടത്ത് അമ്മ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആര് ആരോപണം ഉന്നയിച്ചാലും അതിന് ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് ആവശ്യം തന്നെയാണ്, യാതൊരു സംശയമില്ല. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പാടില്ലെന്ന് തന്നെയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യുക.
Narcos shirts and t-shirts from Narcos Fashions.